Jaimon Chakkalakkal Chettuvalappil Jomon Sheela.
Good morning. അപ്പോൾ ഇന്ന് മൂന്നാം തീയതി ഉണ്ടാ, ഫെബ്രുവരി മൂന്നാം തീയതി. അപ്പോൾ ഡൈനോസോർ ബേബി ഡൈനോസോറിൻ്റെ പാക്കറ്റിലേക്ക് ആക്കി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് അതെ മാളപള്ളിപ്പുറം അന്തോണിസുണ്ണിയാളുടെ പള്ളിയിലേക്കാണ്.
മാളവള്ളിപ്പറമ്പ്.
ഇന്ന് അവിടെ ഊട്ടുപെരുന്നാളാണ്. നമ്മൾ മുമ്പത്തെ ദിവസം പറഞ്ഞിട്ടുണ്ടായല്ലോ. അപ്പോൾ ഊട്ടുപെരുന്നാളിനായിട്ട് പോവാണ്. ചെക്കനെ കൊണ്ടുപോകണില്ല, ചെക്കനെ മിടുവിൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയാ പോണേ.
ചെക്കൻ ഡൈനോസോറിനെ വെച്ച് അമ്മാമ്മേന്റെ കൂടെ കളിക്കാൻ പോകും.
അയ്യോ അതെ, ഇവനെ കൊണ്ടുപോയാലേ ഒന്നാമത്തേല് ആ ഒന്നാണ്ട് മാറിക്കോട്ടെ എന്ന് വെച്ചിട്ടു എന്നിട്ട് കൊണ്ടുപോകാന്ന് വെച്ചു.
ഇപ്പൊ വയ്യായിക കുറഞ്ഞു.
അല്ലെങ്കിൽ ഇനി ആൾ ഓക്കെയാണ്, എന്നാലൊന്ന് ക്ലീൻ ആയിട്ട് ഇനിയിപ്പോൾ അവിടെ പൊടിയും ഇതൊക്കെ അടിച്ച് എന്താവെന്ന് അറിയില്ലല്ലോ. എങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ എനിക്ക് അറിയില്ല. ഒന്നത് രണ്ടാമത് മിടു പറഞ്ഞു മിടുവിന് ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റില്ല അല്ലേ.
ആ അവനെടുത്തിട്ട് നടക്കാൻ പറ്റില്ല. പിന്നെ വോയിസ് ഏ ഇപ്പത്തെ സിറ്റുവേഷനിൽ ക്രൂരതയല്ല.
എന്നാലും പാവം കൊച്ചിനോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ്. കൊച്ചു വലുതായിട്ട് വീഡിയോ കാണുമ്പോ അമ്മേനെ അപ്പനെ ഓർക്കും. എന്തിയാടാ ആ ഡൈനോസോറിനെ കൊച്ചു പിടിച്ചോട്ടോ. അപ്പൊ പോട്ടെ, നേരെ മിടുവിന്റെ വീട്ടിൽ പോയിട്ട് അവിടെ വരെ കൊണ്ടാക്കിയിട്ട് വേണം പോവാൻ.
ശിവ മാറിക്ക്. വണ്ടി എന്നാ ആലപ്പുഴ പോയിട്ട് പിന്നെ കഴുകി പോലില്ലല്ലോ, നിറച്ചും പൊടി പിടിച്ചേക്കാ.
ഇന്നത്തെ പോക്കോടി കഴിഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ആക്കാം.
ഉം ഓക്കെ പൊടി
ഏ അത് ഇവിടെ വന്നിട്ടായതാണ് മൂടിരാണ്ട്. അയ്യടി
ബാ ഓടി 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 ഓടിയാ പിടിച്ചോട്ടാ.
ഉം
അമ്മ കേറട്ടെ. ആ നീ കേറിക്കോ. നീ നീ വീഴില്ലടാ, നീ വീഴാൻ ഡ്രസ്സൊക്കെ മുടിച്ചേക്കാം.
അപ്പൊ പോട്ടെ.
നിന്റെ കാലുണ്ട് വിട്.
അപ്പൊ ഊട്ടുപെരുന്നാള് അല്ല ഊട്ടുപെരുന്നാള് വൈകുന്നേരം ഒമ്പത് മണി വരെ ഉണ്ട് കേട്ടോ. ഈ വീഡിയോ ഞാൻ എപ്പോഴാണ് പോസ്റ്റ് ചെയ്യാന്ന് അറിയില്ല. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും സമയമുണ്ടെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് അപ്പയും വരാം.
വാ പോവാ.
ഓക്കെ, അപ്പൊ ഇനി പോട്ടെ. അപ്പൊ അങ്ങനെ സ്റ്റീവിനെ ദേ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പോയാലോ?
ആ പോവാ.
അപ്പൊ ഇനി നേരെ മാളയ്ക്ക്.
അമ്മ കഴിച്ചിട്ടില്ല കേട്ടാ.
ഓൾറെഡി കുർബാന രാവിലെ ഞങ്ങളുടെ അമ്പഴക്കാട് പള്ളിയിൽ പോയി കണ്ടു.
ഞാന് വെള്ളം കുടിച്ചിട്ടില്ലട്ടാ, വെള്ളം പോലും കുടിച്ചിട്ടില്ല.
പിന്നെ നൊവേന അവിടെ എങ്ങനെയാന്ന് അറിയില്ല.
ആ പോവാ, കേറി വളച്ചു വളച്ചു.
പോവാ.
ആ അമ്മ അകത്തേക്ക്.
അപ്പൊ അങ്ങനെ ഞങ്ങളിത് മാളപ്പള്ളിപ്പുറത്ത് എത്തിട്ടോ. നല്ല തിരക്കൊന്നും തോന്നുന്നു. അപ്പൊ ഇനി സംസാരിക്കാനൊന്നും പറ്റില്ല, ഇനി വീഡിയോ മാത്രം. അപ്പൊ നിങ്ങൾ കണ്ടെല്ലാം മനസ്സിലാക്കണം.
വണ്ടി കുറെ ദൂരെ കൊണ്ട് വെച്ചിട്ട് പോനെ. ഭക്ത ഭക്ത ഇവിടെ വലിയ പാർക്കിംഗ് ഉണ്ടായിരുന്നു, കണ്ടില്ലായിരുന്നു, ഇപ്പളാ കാണുന്നത്.
നിർദ്ദേശപ്രകാരം വരിയായി മുൻപിലേക്ക് വന്ന് നിങ്ങളുടെ ശിരസിൽ കപ്പേളയിൽ നിങ്ങൾക്ക് Shindo Plackal, Blith Glethines Kotteparambil, Christina Roy Thandassery, Rose Plackal, Puthenveettil Asha, Sebin Paul Pulikkathara, Lena Robbins Chakkalakkal, Douglas Arimpur Pallan, Sherin Douglas Kochuthresia Davis Kurisingal, Jixon Varghese Maliyekkal, Sindo Pathiyaparambil, Dibin Edattuka, Rebecca Manuel Maliyekkal, Novan Antonio Nithin Kurisingal, Nimisha Nithin Kurisingal, Noel Shaji, Reetha Sylvester Elanjikkal, Arjun Arun Thomas Kalappurakkal, Binoy Davis Korattikkal, Antonio Rindo Pullokaran, Thomas Painedath, Sindhu Bobby Kalappurakkal, Sani Kannampuzha, Deena Jaimon Chakkalakkal Chittuvalappil, Jomon Sheela, Anju Lonachan Chellakuda, Florinia Nithin, Jaisha Nithin Chakkalakkal, Vishnu Venugopal Palattu Devasi Balu, Varghese Palakkad, Jomon, Jomon Aravind Pulinkunnel, Maria Jomy Kochupurakkal, Thekkekara Baby Johnny Kodiyan Javier Johnson Chakkalakkal Anitha John, Joseph Plakkapurakkal, Rinjumol Chakka Chakkalakkal, Mini Antony Purakkal, Sandra Thekkekara Lalithan John Palakkal, Parumala Nelson Kalakkal Thekkekara, Sandra Johnson Manamangalam,
ഇവിടെ മുന്നൂറ് തിരുശേഷിപ്പുകൾ വെച്ചിട്ടുണ്ട്. തുണിയാണ്. അടിപൊളിയാണല്ലേ?
ഉം കൊള്ളാം.
ഇഞ്ചിമ്പുളി ഇത് മറ്റായിരുന്നു
Dhanamamangalam Maliyekkara Joy John Paul,
avial,
avial, sambar,
Cyril Varghese
എരിശ്ശേരി,
ശരി, അച്ചാറ്, പപ്പടം, പായസം.
Palakkad, Jiji Antony Periyaparambil, Baby Peter Chakkalakkal, Puliyikkal.
പായസം.
അപ്പൊ അങ്ങനെ ഊട്ടുതിരുന്നാളിന് പോയി നേർച്ച ഭക്ഷണമൊക്കെ കഴിച്ച് മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോരണ്ടോ. ഭക്ഷണം കഴിക്കുന്നിടത്ത് വലിയ തിരക്കില്ലേ ഇപ്പൊ? ഇപ്പൊ ഈ കുർബാന കഴിയുമ്പോഴായിരിക്കും തിരക്ക് തുടങ്ങാം. അപ്പൊ ഞങ്ങളങ്ങനെ വീടെത്തി.
പോവാ, സ്റ്റീവൻ എടുക്കണം.
ആ
ഞങ്ങളിവിടെ ഒന്ന് മറ്റേ വണ്ടി മാറി പോയായിരുന്നേ. സന്ധ്യനോട് പറഞ്ഞത് ആക്ട് ചെയ്യാൻ പോവാന്ന്. പക്ഷെ
പിന്നെ ഈ സാധനങ്ങളൊന്നും വെക്കാൻ സ്ഥലമില്ല നിനക്ക് അറിയണതല്ലേ?
അപ്പൊ ഇനി ഇവിടെ വന്ന് നമുക്ക് കൊണ്ടുപോവാം.
അതെ,
ആക്ട് ചെയ്യാൻ മുള്ളിൽ വെച്ചിട്ട് പോവാം. സ്റ്റീവനെടുത്ത് തുറക്കട്ടെ.
പായസത്തിന്റെ ഡബ്ബ എനിക്കിഷ്ടായി. നിക്ക്. അനുഗ്രഹങ്ങളുടെ പാതുവ മാള പള്ളിപ്പുറം സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രം, യൂട്യൂബ് ആന്റോണിയൻ വോയിസ്.
അന്റോണിയൻ വോയിസ്.
അപ്പൊ പള്ളിയിലത്തെ പരിപാടികൾ ലൈവ് ഉണ്ട് കേട്ടോ. അമ്മ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇത് ഞങ്ങള് സ്റ്റീവനെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടാ. അപ്പൊ ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അയ്യോ കേറാൻ പറ്റില്ലല്ലോ ഡ്രസ്സ്.
ചവറടിച്ചില്ലല്ലേ? ചവറ് ഞാൻ
ചവറ് ചേട്ടൻ വാരാന്നോണ്ട് വാരിയില്ലായിരുന്നു.
ഞാനിന്ന് ഇവിടെ ഒക്കെ അടിച്ചു. ഫുള്ള് ഈ സൈഡ് ഫുള്ള് അടിച്ചടിച്ചു.
ആ ഇന്നലെ ഞാനും അടിച്ചു രണ്ടു പ്രാവശ്യം. അവിടെ നോക്കിയത് അവിടെ ചവറ് കൂടിയേക്കണ.
നാളെ പുല്ല് വെട്ടും, അപ്പൊ എല്ലാം ക്ലിയർ ആക്കും ഞാൻ.
എന്നിട്ടെന്താ കാര്യം, നാളെ അതിന്റെ ഇരട്ടി വീഴും.
നാളെയാണ് ഇതെല്ലാം ശരിയാക്കണത്.
അത് സാരില്ല, നമ്മുടെ എക്സസൈസ് ചെയ്ത് നമുക്ക് ചവറടിച്ച് ചവറടിച്ച് ഇതാവാം.
നാളെയാണ് ഇതിന്റെ ദിവസം.
അപ്പൊ അടുത്ത് ബാക്കി ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
അതെ, അപ്പൊ നിങ്ങൾ ആരെങ്കിലും പെരുന്നാളിന് പോയിട്ടില്ലെങ്കിൽ ഇപ്പൊ സമയം ഉണ്ടെങ്കിൽ പോയിക്കോളൂട്ടോ.
പൊക്കോളോ. ഓക്കെ പോവാ.
ബാ.